ടിപ്പർ ലോറിയിൽ നിന്ന് പാറക്കല്ല് തെറിച്ചു വീണ് മരണപ്പെട്ട അനന്തുവിന്റെ ചിതയടങ്ങും മുൻപാണ് ടിപ്പറിടിച്ച് സുധീർ എന്ന അധ്യാപകന് മരണപ്പെട്ടത്. കോർപ്പറേറ്റ് കമ്പനികളുടെ ലാഭക്കൊതിയിലും ടിപ്പർ ഡ്രൈവർമാരുടെ അശ്രദ്ധയിലും പൊലിഞ്ഞത് ഒരു വശത്ത് പോറ്റി വളർത്തിയ മകനും മറുവശത്ത് ഒരു കുടുംബത്തിന്റെ ആകെ തുണയുമാണ്. അനന്തുവിന്റെ അപകടത്തിന് കാരണമായത് അദാനി തുറമുഖ നിർമ്മാണത്തിന് ഓവർലോഡുമായി പോയ ടിപ്പറാണ്. ഒരു ഗട്ടറിൽ വീണാൽ പോലും റോഡിലേക്ക് കൂറ്റൻ പാറകൾ തെറിക്കും വിധത്തിലായിരുന്നു ടിപ്പറിൽ പാറകൾ അടുക്കിയിരുന്നത്. അനാസ്ഥ വ്യക്തമായിട്ടും തുറമുഖ പദ്ധതി പ്രദേശത്തിന് പുറത്തായതിനാൽ തങ്ങൾക്ക് അപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനാവില്ല എന്നായിരുന്നു അദാനി ഗ്രൂപ്പിന്റെ നിലപാട്. ഇരകൾക്കൊപ്പം നിൽക്കേണ്ട പോലീസും കൈമലർത്തിയ മട്ടാണ്. അമിത വേഗത്തിനും ഓവർലോഡിനുമെല്ലാം പിഴയടിക്കൽ മാത്രമാണ് ഞങ്ങളുടെ ഡ്യൂട്ടിയെന്നാണ് പോലീസ് ഭാഷ്യം. എത്ര നിയമലംഘനങ്ങൾ നടത്തിയാലും പുല്ലുപോലെ പണം വാരിയെറിഞ്ഞ് കോർപ്പറേറ്റ് മുതലാളിമാർ തങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന ബോധ്യമാണ് ടിപ്പർ ലോറി ഡ്രൈവർമാരുടെ അഹങ്കാരത്തിന് പിന്നിൽ. എല്ലാ ടിപ്പർ തൊഴിലാളികളും അവരുടെ കുടുംബം പോറ്റാനാണ് പണിയെടുക്കുന്നതെന്നറിയാമെങ്കിലും ഈയൊരു ചെറിയ വിഭാഗം നടത്തുന്ന കുരുതികൾക്ക് കണക്കു പറയാതെ നിവർത്തിയില്ല. പോലീസ് ഇരുപത്തിയഞ്ച് തവണയോളം പെറ്റിയടിച്ച ടിപ്പർ ലോറിയാണ് അനന്തുവെന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരന്റെ ജീവനെടുത്തത്. ഭാവി ഡോക്ടറാകാൻ കൊതിച്ച അനന്തുവിന്റെ ആഗ്രഹത്തിനും അമ്മയുടെ പ്രതീക്ഷയ്ക്കും മുകളിലാണ് ടിപ്പർ ടയറുകൾ കയറിയിറങ്ങിയത്. ഇതേ ടിപ്പറിന് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് അമിതഭാരത്തിന് പിഴ ചുമത്തിയതായി കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ പരിവാഹൻ വെബ്സൈറ്റിൽ നിന്നും വ്യക്തമാകുന്നു. ശബ്ദ മലിനീകരണത്തിനും മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയുള്ള ഓട്ടത്തിനും കഴിഞ്ഞ പതിനാലിന് കാട്ടാക്കട സബ് ആർ ടി ഒയും രണ്ടായിരം രൂപ പിഴ ചുമത്തിയിരുന്നു. പക്ഷേ എത്ര പിഴയടച്ചാലും കൂടുതൽ ലോഡെത്തിച്ച് ലാഭമുണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് ടിപ്പറുകളുടെ മരണപ്പാച്ചിൽ. അനന്തുവിനെ ജന്മനാട് കണ്ണീരോടെ യാത്രയാക്കിയതിന്റെ പിറ്റേ ദിവസമായിരുന്നു ടിപ്പറിടിച്ച് അധ്യാപകനായ സുധീർ മരണപ്പെട്ടത്. അമിത വേഗത്തിലെത്തിയ ടിപ്പർ സുധീറിന്റെ ബൈക്കിനെ ഇടിച്ചിടുകയായിരുന്നു. തലയിലൂടെ ടിപ്പർ കയറിയിറങ്ങിയായിരുന്നു സുധീറിന്റെ ദാരുണാന്ത്യം. അച്ഛനെ കാത്തിരുന്ന അരുന്ധതിയെയും അനുജത്തി അളകനന്ദയെയും കാത്തിരുന്നത് സുധീറിന്റെ ഞെട്ടിക്കുന്ന മരണവാർത്തയാണ്. ജോലി കഴിഞ്ഞ് സുധീറും ഭാര്യയും ഒരുമിച്ചാണ് വീട്ടിൽ എത്തുന്നത്. ഇന്നലെ ഇരുവരും വരാൻ വൈകിയപ്പോൾ വീട്ടിലുള്ള അപ്പൂപ്പൻ വേണുവിനോട് കുട്ടികൾ കാര്യം തിരക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും മരുമകന് എന്തോ അപകടം പറ്റിയ കാര്യം വേണുവും നാട്ടുകാരിലൂടെ അറിഞ്ഞു. പക്ഷേ അക്കാര്യം കുട്ടികളോട് പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇതേ അവസ്ഥയിലായിരുന്നു ഡി എം ഒ ഓഫീസിലെ ജീവനക്കാരിയായ ഭാര്യ സ്മിതയും. സുധീറിന്റെ അകാലത്തിലുള്ള വേർപാട് ചാല സ്കൂളിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. സ്കൂളിൽ വൊക്കേഷണൽ എക്സ്പോയും നൈപുണ്യ വികസന പ്രോഗ്രാമുകളും ക്യാമ്പുകളും സംഘടിപ്പിക്കാനും സുധീർ മുൻപന്തിയിലുണ്ടാകും. എപ്പോഴും വിദ്യാർത്ഥികൾക്കൊപ്പമായിരുന്നു സുധീറിനെ കാണാനാവുകയെന്നും അധ്യാപകരും അദ്ദേഹത്തെ പറ്റി ഓർക്കുന്നു. അനന്തവും സുധീറുമെല്ലാം തലയിൽ ഹെൽമറ്റ് വെച്ച് ഗതാഗത നിയമങ്ങൾ പാലിച്ച് വാഹനമോടിച്ചവരാണ്. തങ്ങളുടെ ഭാഗം നൂറ് ശതമാനം നിറവേറ്റിയിട്ടും ലാഭക്കൊതിയന്മാരുടെ മരണപ്പാച്ചിലിൽ ബലിയാടായവർ. ഇത്തരത്തിൽ ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് ആളുകളാണ് ടിപ്പറിന്റെ മരണപ്പാച്ചിലിൽ തലസ്ഥാനത്ത് മാത്രം സമീപ വർഷങ്ങളിൽ മരണപ്പെട്ടത്.
കൈകാലുകൾ നഷ്ടപ്പെട്ട് നടുങ്ങുന്ന ഓർമ്മകളുമായി ജീവിതം ചക്രക്കസേരകൾ തള്ളി നീക്കാൻ വിധിക്കപ്പെട്ടവരും കുറവല്ല. അപകടത്തിൽപ്പെട്ട ശേഷം സർക്കാരോ തുറമുഖ കമ്പനിയോ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് ഇവരിൽ ഭൂരിഭാഗവും പറയുന്നത്. സർക്കാരിന്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പദ്ധതി. പക്ഷേ ആ സ്വപ്ന സാക്ഷാത്കാരത്തിനിടയിൽ ജീവിതത്തിലെ സർവ്വ സ്വപ്നങ്ങളും നഷ്ടപ്പെട്ട് ജീവച്ഛവമായി കഴിയുന്നവരെ കൂടി സർക്കാർ കാണേണ്ടതുണ്ട്. ഇവർക്കായി പ്രഖ്യാപിച്ച നഷ്ടപരിഹാരത്തുക പലപ്പോഴും ഇത്തരക്കാർക്ക് ലഭിക്കാറില്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യം. നിയമലംഘനങ്ങൾ ആവർത്തിക്കുമ്പോൾ പിഴയടച്ച് രക്ഷപ്പെടാമെന്നതല്ലാതെ കാര്യമായ മറ്റൊരു നിയമ നടപടിയും ടിപ്പർ ഡ്രൈവർമാർക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. നട്ടപ്പാതിരയ്ക്കും റോബിൻ ബസിന്റെ പിറകെ ഓടുന്ന എം വി ഡിക്കും അധികാരികൾക്കുമെല്ലാം ജീവൻ ഞെരിച്ചു തീർക്കുന്ന ടിപ്പറുകൾക്ക് കൂച്ചുവിലങ്ങിടാൻ താല്പര്യവുമില്ല. അദാനി കമ്പനിയുടെ പക്കൽ നിന്നും പണം വാങ്ങി ടിപ്പറുകൾക്ക് നേരെ അധികാരികൾ കണ്ണടയ്ക്കുന്നു എന്നതാണ് പ്രദേശവാസികളുടെ പ്രധാന ആക്ഷേപം. ആ ആക്ഷേപം സത്യമെന്ന് തോന്നുന്ന രീതിയിൽ തന്നെയാണ് അധികൃതരുടെ പെരുമാറ്റവും. തുറമുഖത്തിനായി മകനെ ബലി കൊടുത്തുവെന്ന് അനന്തുവിന്റെ അമ്മ കണ്ണുനീരോടെ പറഞ്ഞത് കണ്ടുനിന്നവരുടെ ഉള്ളുലച്ചു. പക്ഷേ എത്രയൊക്കെ നിലവിളികൾ കേട്ടാലും ചോരപ്പാടുകൾ കണ്ടാലും മനുഷ്യജീവന് ഇത്ര വിലയെ ഞങ്ങൾ നൽകൂവെന്ന അഹന്തയിലാണ് സർക്കാരും സർക്കാർ സംവിധാനങ്ങളും. മറുഭാഗത്ത് തങ്ങൾക്ക് കുടപിടിക്കാൻ ഒരു ഭരണകൂടത്തിനെ തന്നെ വിലക്കെടുക്കാമെന്ന് കോർപ്പറേറ്റുകൾ കരുതുന്ന നാട്ടിൽ അവനവന്റെ ജീവിതം അവനവന്റെ മാത്രം ഉത്തരവാദിത്വമാണ്. News desk, Focus News T V.